Hello guys, welcome back to our YouTube channel gayu's world. Sunday ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. വേറെ എങ്ങുമല്ല, ബീമാപള്ളി ഉറൂസ് കാണാനാണ്. ആദ്യം നമ്മൾ ബീമാപള്ളി ഉറൂസ് കാണാനാണ് പോയത്. ബീമാപള്ളിയിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ഉത്സവ സമയത്ത് ഇതാദ്യമായിട്ടാണ് വരുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ലൈറ്റ് അലങ്കാരങ്ങൾ കൊണ്ട് പള്ളി കാണാൻ ഭയങ്കര മനോഹരമായിരുന്നു. മാത്രമല്ല ഭയങ്കര തിരക്കായിരുന്നു. ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു പള്ളിയിൽ. ഞായറാഴ്ച എടുത്ത വീഡിയോ ആണെങ്കിലും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് തിങ്കളാഴ്ചയാണ്. ഡിസംബർ 2 വരെയാണ് ബീമാപള്ളി ഉറൂസ് നടക്കുന്നത്. ഇതിനെ ചന്ദനക്കുട മഹോത്സവം എന്നും പറയപ്പെടുന്നു. പിന്നെ ഒരുപാട് ഫുഡ് സ്റ്റാളുകൾ, കളിപ്പാട്ടങ്ങൾ, ഫാൻസി ഐറ്റംസ്, അങ്ങനെ ഇഷ്ടം പോലെ സാധന സാമഗ്രികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.